അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് ചൂട്ടാട് ബീച്ചിലാണ്. ഇവിടെ സെപ്റ്റംബർ പതിനൊന്ന് മുതൽ ഇരുപത്തൊമ്പത് വരെ ഒരു കിടിലൻ ബീച്ച് ഫെസ്റ്റ് നടക്കുന്നത്. അപ്പോൾ ഇതിന്റെ വിശേഷം കാര്യങ്ങളൊക്കെ നമുക്ക് ഉള്ളിൽ പോയിട്ട് നോക്കാം. കമോൺ.
ഈ ഓണം വെക്കേഷൻ എവിടെ പോകുന്ന ആലോചിക്കുന്നവർ നേരെ നമ്മുടെ ചൂട്ടാട് ബീച്ചിലേക്ക് വിട്ട് ഇവിടെ ഒരു കിടിലൻ ബീച്ച് ഫെസ്റ്റ് നടക്കുന്നുണ്ട്. കയറി ചെല്ലുമ്പോൾ തന്നെ നമ്മുടെ കാട്ടിനകത്തുള്ള ഒട്ടുമിക്ക എല്ലാ ജീവികളെയും നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. നമ്മുടെ കുഞ്ഞുമക്കൾക്ക് ഇത് കാണുമ്പോൾ ഒരു കൗതുകം തന്നെയായിരിക്കും. ഇതിനകത്തുള്ള ആ ഒരു ആംബിയൻസ് ഉണ്ടല്ലോ, ഒരു രക്ഷയില്ലാട്ടോ. നമ്മളൊരു കാടിനകത്ത് പെട്ട ഒരു സെയിം ഫീലാണ് കിട്ടുന്നത്. ഇത് കൂടാതെ നമ്മുടെ പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഹെലികോപ്റ്ററും ഹോഴ്സ് റൈഡും ഫിഷ് പായും അങ്ങനെ ഒരുപാട് എന്റർടൈൻമെന്റ് ഐറ്റംസ് ഒക്കെയാണ് ഇവിടെ സെറ്റ് ആക്കിയിട്ടുള്ളത്. ഓണം ആയതുകൊണ്ട് തന്നെ പൂക്കളൊക്കെ ഇട്ടിട്ടായിരുന്നു. അതുപോലെ തന്നെ ഓണപരിപാടിയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ നല്ല സെറ്റ് വൈബ് അടിക്കാൻ പറ്റുന്ന ഒരു കിടിലൻ സ്പോട്ടാണ്. ഇവിടുത്തെ സിക്സ് ഡി സിനിമ മിസ് ചെയ്യേണ്ട, അതൊരു അട്ടാറായിട്ടാണ് കേട്ടോ. ഇനിയിപ്പോ ബോട്ടിംഗ് ഇഷ്ടപ്പെടുന്നവർക്ക് ബോട്ടിംഗ് ഉണ്ട്, അതുപോലെ തന്നെ ട്രെയിൻ യാത്ര ഇഷ്ടപ്പെടുന്നവർക്ക് ട്രെയിൻ യാത്ര ചെയ്യാം. അതുപോലെ ഒരുപാട് കോംബോ റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ബീച്ച് സൈഡ് ആയതുകൊണ്ട് തന്നെ വൈകുന്നേരങ്ങളിലൊക്കെ ഫാമിലി ആയിട്ട് വന്നിട്ട് ആ ഒരു നാച്ചുറൽ ഫീൽ ഇരിക്കാൻ പറ്റുന്ന ഒരു കിടിലൻ സ്പോട്ടാണ്. പിന്നെ ഫെസ്റ്റിന്റെ ഭാഗമായിട്ട് വൈകുന്നേരങ്ങളിൽ നല്ല കിടിലൻ ഗാനമേളയും പരിപാടിയൊക്കെ സെറ്റാണ്. അപ്പോൾ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പിൽ അയച്ചു കൊടുത്തിട്ട് നേരെ ചൂട്ടാട് ബീച്ചിലേക്ക് വിട്ടോട്ടാ.